ഹലോ ഗ്യാസ്, ഇതൊരു ചെറിയ വീഡിയോ ആണ്. എൻ്റെ അവസാനം വരെ കാണണേ. ഞങ്ങളിന്ന് വന്നിരിക്കുന്ന അടുക്കത്തുള്ള ഒരു അടിപൊളി അരുവിയിലാണ്. ഇപ്പോൾ trending ആയിട്ടുള്ളൊരു വീഡിയോ ആണ് jaffer idukki ഇക്കയുടെ beef curry. ഇവിടെ ഇരിക്കാൻ ഭയങ്കര രസമാണ്. ഈ പ്രകൃതി മനോഹരമായ സ്ഥലത്ത് നമുക്ക് ആ beef curry ഒന്ന് ഉണ്ടാക്കി നോക്കാം.
പോത്ത് പോത്ത്.
പോത്ത് മോളൊരു 1 കിലോ പോത്തെടുത്തേ, പോത്തെടുക്കാം, പോത്തെടുക്കാം.
1 കിലോ കൊണ്ടുവന്ന്
ആദ്യം ഒരു രണ്ടടപ്പ് വെളിച്ചെണ്ണ ചുമ്മാ അങ്ങ് ഒഴിക്കുക. ഒഴിച്ചു.
വെളിച്ചെണ്ണ രണ്ടടപ്പ് കൃത്യം ഒഴിച്ചേക്കാം.
ആ പെട്ടെന്ന് ഒഴിച്ചോ. ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടു.
മഞ്ഞ.
മഞ്ഞപ്പൊടി ഇട്ടില്ലേ? മുളകും മല്ലിയും അന്നേരം വറുത്ത് വെച്ചിട്ടുണ്ട്. ഈ സാധനം ഗ്രൈൻഡറിൽ ഇട്ടിട്ട് ശരിക്കങ്ങ് അരയ്ക്കുക, വെണ്ണ പോലെ അരയ്ക്കാന്ന് പറയും.
ജാഫർക്ക പറഞ്ഞ വെണ്ണ പോലെ അരച്ചെടുത്ത മല്ലിയും മുളകും ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ വെണ്ണ പോലെ അരച്ചേച്ച് അതങ്ങെടുക്കുക, കുറച്ച് ഉപ്പും വാരി ഇടുക. അത് ശരിക്കും അങ്ങോട്ട് തിരുമ്മി കൂട്ടി ആ സാധനം അങ്ങോട്ട് മാറ്റി വയ്ക്കുക. സ്റ്റൗ ഓണാക്കും. എന്നിട്ട് നേരെ അതങ്ങോട്ട് കുഴച്ച് ശരിയാക്കി വെച്ച് കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള ഇഞ്ചി, ഒരു 5 ചെറിയ ഉള്ളി, ചുമ്മാ സവോളയൊന്നും വെട്ടി അരിഞ്ഞ് അതിനകത്തേക്ക് ഇട്ടിട്ട് മതിരിച്ച് ആ ഇറച്ചിയുടെ ടേസ്റ്റും കളഞ്ഞ് ഇതൊന്നും ചെയ്യരുത്. 5 ഉള്ളി നാലായിട്ട് കീറിയിടുക. ഒരു ശകല ഇഞ്ചി ഒരു കുറേ അരിഞ്ഞിടുക. ഒരു 4 പച്ചമുളക് എടുക്കുക, കീറിയിടുക. ഇത്രയും ചെയ്തിട്ട് ഈ സാധനം കൂടെ കൂടി ഇട്ടിട്ട് നമ്മൾ കുക്കറിലൊന്നിട്ട് വേവിക്കുക. നമുക്ക് വീട്ടിൽ കഴിക്കാൻ പറ്റുന്ന നല്ല നാടൻ ചട്ടിയില്ലേ, മൺചട്ടി, അകലം വേവിച്ചോ.
ആണോ? കുക്കറിലാണ് ഞാൻ വേവിക്കാറ്.
വേവിച്ച് കഴിഞ്ഞിട്ട് അര വേവ് 4 2 വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ സാധനം മൺചട്ടിയിലേക്ക് ആക്കണം. മൺചട്ടിയിലാക്കി കഴിഞ്ഞിട്ട് ഈ സാധനം മൺചട്ടി കിടന്നത് ഇങ്ങനെ വെച്ചേക്കും. ആ മുക്കാൽ വേവിൽ ഇത് പാകമായി കഴിയുമ്പോഴത്തേക്കും ഒരു കുഞ്ഞു ചീനിച്ചട്ടിയിലേക്ക് ഒരു 4 അടപ്പ് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് ഉലുവ എന്ന് പറയുന്ന സാധനമുണ്ട്.
വീണ്ടും ഉലുവ.
ഈ ഉലുവ അങ്ങോട്ട് മൂത്തിട്ട് പൊട്ടും, 3-4 പൊട്ട് പൊട്ടി. ഈ പൊട്ടി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് വേറെ ഒന്നും ഇടരുത്, ഇച്ചിരി ഉള്ളി, ചെറിയ ഉള്ളി ഇങ്ങനെ അരിഞ്ഞിടുക, കുറച്ച് കറിവേപ്പില മല്ലി ഇട്ടു. ഈ സാധനം ഇട്ട് മൂടി തുറക്കുക. ഒരു മണം അങ്ങോട്ട് വരുള്ളി ചക്കരെ
വരും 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 ഇക്ക മണം.
എന്ന്.
ആ മണം എന്നൊക്കെ പറഞ്ഞാൽ സൂപ്പറാട്ടോ. beef നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. പൊറോട്ടയും ബീഫും അല്ലേ കോമ്പിനേഷൻ. നമുക്കെന്നാൽ പൊറോട്ട ചുട്ടെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ് പൊറോട്ട കൂടെ കഴിക്കാൻ beef. ഈ അരുവിയുടെ സൈഡിൽ നിന്ന് കഴിക്കുമ്പോൾ വേറൊരു ഫീലാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം.